സംസ്ഥാനം പോളിംഗ് ബൂത്തിലെത്താൻ മൂന്ന് നാളുകൾ പ്രചാരണ പരിപാടികൾ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ് പരസ്യപ്രചരണം നാളെ കൊട്ടിക്കലാശത്തോടെ സമാപിക്കും അവസാനവട്ട പ്രചരണം ചൂടുപിടിപ്പിക്കാൻ ദേശീയ നേതാക്കൾ കൂട്ടത്തോടെ കേരളത്തിലുണ്ട് ദേശീയ തലത്തിൽ പോലും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന തെരഞ്ഞെടുപ്പാണ് കേരളത്തിൽ നടക്കുന്നത് ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ പരസ്പരം മത്സരിക്കുന്നു എന്നതാണ് സംസ്ഥാനത്തെ മത്സരത്തിൻ്റെ പ്രത്യേകത മൂന്ന് മുന്നണികളും അവരുടെ ദേശീയ നേതാക്കളെ സംസ്ഥാനത്ത് പ്രചരണ പരിപാടികളിൽ പങ്കെടുപ്പിക്കാൻ തുടങ്ങിയതോടെ വലിയ ആവേശമാണ് അണികളിൽ കാണുവാൻ കഴിയുന്നത് ആരോപണ പ്രത്യാരോപണങ്ങൾക്കും കുറവില്ല മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാത്തത് രാഷ്ട്രീയ ധാരണ എന്ന രാഹുൽ ഗാന്ധിയുടെ പരാമർശം ചൂടുപിടിച്ച് വരികയാണ് മോദിയെ താഴെയിറക്കുന്നതിന് പകരം മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യണമെന്ന് രാഹുൽ ഗാന്ധി പറയുന്നതിൻ്റെ പിന്നിലെ വസ്തുത വ്യക്തമാക്കണമെന്ന് സീതാറാം യെച്ചൂരി കേരളത്തിൽ വന്ന് ആവശ്യപ്പെട്ടു ബി ജെ പി ദേശീയ നേതാക്കളും സംസ്ഥാന ഭരണത്തെ കണക്കിന് വിമർശിച്ചാണ് മുന്നോട്ട് പോകുന്നത് നേതാക്കൾ തമ്മിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയർത്തുന്നതിനോടൊപ്പം പരമാവധി അണികളെ ഉൾപ്പെടുത്തി ദേശീയ നേതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള റോഡ് ഷോകൾക്കാണ് പരിഗണന കൂടുതൽ നൽകുന്നത് മുതിർന്ന നേതാക്കളിൽ നല്ലൊരു ശതമാനം ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരം ആറ്റിങ്ങൽ പത്തനംതിട്ട തൃശൂർ പാലക്കാട് കോഴിക്കോട് എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രചാരണ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത് ദേശീയ നേതാക്കളായ സീതാറാം യെച്ചൂരി ചിദംബരം അണ്ണാമലൈ തുടങ്ങിയവർ തലസ്ഥാനത്ത് പ്രചരണ പരിപാടികൾ നടത്തി തീരമേഖലയെ ഇളക്കിമറിച്ചു കൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധിയെ പങ്കെടുപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് റോഡ് ഷോയും റോഡ് ഷോയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത് വീട്ടിലെ വോട്ടും തുടർന്നുള്ള വിവാദങ്ങളും കേസുമെല്ലാം തന്നെ പ്രചരണ വേദികളിൽ ചർച്ചയാകുന്നുണ്ട് ഇനിയുള്ള നാളുകൾ ശക്തമായ ഇനിയുള്ള അടുത്ത ദിവസം ശക്തമായ പ്രചരണ പരിപാടികൾക്കായിരിക്കും കേരളം സാക്ഷ്യം വഹിക്കുക കഴിഞ്ഞ പ്രാവശ്യം കേരളത്തിൽ നിന്ന് ലഭ്യമായ സീറ്റുകൾ അതേപടി നിലനിർത്തുക എന്നതാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യമെങ്കിൽ കുറഞ്ഞത് പത്ത് സീറ്റെങ്കിലും നേടണമെന്നാണ് ഇടതുമുന്നണിയുടെ പക്ഷം ബി ജെ പി ആകട്ടെ കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിലും ന്യൂസ് ഡെസ്ക് മീഡിയ ടൈം